ഇത് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷാണ്. നമുക്ക് തുടങ്ങുന്ന ഇതിൻ്റെ പ്രിപ്പറേഷൻ ഒരു സ്വീറ്റ് ഡിഷാണെന്ന് മാത്രം ഇപ്പോൾ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഇത് നമ്മൾ അങ്ങനെ വീട്ടിൽ പൊതുവെ ഉണ്ടാക്കാറില്ല. നമ്മൾക്ക് ചിലപ്പോഴേ അമ്പലങ്ങളിൽ നിന്നൊക്കെ പ്രസാദമായിട്ട് കിട്ടും. അങ്ങനെയുള്ളൊരു പായസമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് ഇതുകൊണ്ട് ഈ റൈസാണ് വേണ്ടുന്നത്. ഈ റൈസിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ ഈ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കെട്ട് നിറയ്ക്കുന്ന ഒരു അരിയാണിത്. ഉണക്കലരി എന്ന് പറയും. ഇത് കഞ്ഞി വെക്കുന്ന അരിയല്ല, നമ്മൾ പൊതുവെ കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന അരിയല്ല. അതിന് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് പൊതുവെ ഒരു നാഴി അരി വരും. അപ്പോൾ ഇതിന് ഉണക്കലരി എന്ന് പറയും. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടിയത് കുറച്ച് തേങ്ങ. മെയിൻ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാൻ പറയുന്നത്. സബായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ വേണം. ഇത് മെയിൻ ഇൻഗ്രീഡിയൻസ് ഈ റൈസ്, തേങ്ങ, പിന്നെ ശർക്കര, ജാഗറി. അപ്പോൾ അതിൽ ഞാൻ ഉപയോഗിക്കുന്നത് ലിക്വിഡ് ടൈപ്പ് ജാഗറിയാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ലിക്വിഡ് ടൈപ്പുള്ള ജാഗറി ഉപയോഗിക്കാൻ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്, എൻ്റെ നാട്ടിൽ നിന്ന്. നിങ്ങൾക്ക് മറ്റേ കട്ടയായിട്ട് കിട്ടുന്ന അറിയാൻ, ഉണ്ടയായിട്ട് കിട്ടുമല്ലോ ശർക്കര, ഉണ്ട ശർക്കര. നിങ്ങൾക്കത് ചീകി അത് പാനിയാക്കി എടുക്കാം. ഇത് വെള്ളമുള്ള ശർക്കര ആയതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യേണ്ട, ഡയറക്റ്റായിട്ട് പായസത്തിലോട്ട് ഇട്ടാൽ മതി. അതല്ല നിങ്ങൾ ഉണ്ട ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം അതിൽ ഒരെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിൽ ശർക്കര പാനിയൊന്നും ആക്കണ്ട, ശർക്കര വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെക്കണം. ഇത് ഡയറക്റ്റായിട്ട് ചീകിയിട്ട് ഒരു പക്ഷേ അതിനകത്ത് കല്ലൊക്കെ കാണും, അതുകൊണ്ട്. അപ്പം ഈ 3 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് ഞാനൊരു payasam ഉണ്ടാക്കാൻ പോകുന്നത്. അരി വൃത്തിയായിട്ട് കഴുകി 1 glass അരിയാണ് എടുത്തേക്കുന്നത്. അത് കാരണം 2 glass വെള്ളവും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കും. 1 glass അരിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇതിന് 2.5 glass, അര ഗ്ലാസ് കൂടെ എക്സ്ട്രാ എടുത്തു. ഇത് 2 glass മതി. നമ്മൾ നോർമൽ കഴിക്കുന്നതാണെങ്കിൽ 2 glass മതി. ഇതിപ്പം 1 glass റൈസിന് 2.5 glass വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്കിത് കുക്ക് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ സ്റ്റൗ വെച്ചു. ഇനി 2 വിസിൽ ഫുൾ ഫ്ലെയിമിലും 1 വിസിൽ സിമ്മായിട്ട് വെച്ച ശേഷവും വന്ന ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. അതിനുശേഷം സ്റ്റൗ തണുക്കാൻ വെക്കണം. തണുത്ത ശേഷം തുറന്നിട്ട് നമ്മൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ചോറ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ചോറിലെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം.
ഉടച്ചെടുക്കാമെന്ന് ഞാൻ പറഞ്ഞത് ഒന്ന് മിക്സ് ചെയ്യാം, അല്ലാതെ ഉടയ്ക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനകത്ത് നമ്മൾക്ക് ആവശ്യമുള്ള ശർക്കരയും തേങ്ങയും ചേർക്കാം. ഞാൻ 1 glass അരിയാണല്ലോ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം ഇത്രയും ശർക്കര ഇട്ട് നോക്കാം, വേണമെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇടാം. ഇതിപ്പോൾ ശർക്കര ചേർത്തു. ഇനി ഇരിക്കുന്ന തേങ്ങ, ഇത് ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ്. ഇതങ്ങോട്ട് ഇത് സിമ്മി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ്സ്. 5 മിനിറ്റ്സ് ഈ തേങ്ങയും ശർക്കരയും ഈ വെന്ത ചോറും കൂടെ കിടന്നൊന്ന് വേകണം. ആദ്യം ഒന്ന് ബോയിലാകുക. ബോയിലാക്കിയ ശേഷം സിമ്മിൽ ഒരു 5-10 മിനിറ്റ് വേവിക്കുക. എന്നാലേ ഈ ശർക്കരയും തേങ്ങയും ഒക്കെ ഈ അരിയെ പിടിക്കുകയുള്ളൂ. ഈ സമയം കൊണ്ട് ഇതിനകത്തുള്ളത് 1/2 സ്പൂൺ ജീരകം, പിന്നെ ഒരു 10 ഏലക്ക, അത് രണ്ടും കൂടെ എടുത്തതാണ്. ഇത് നമ്മൾക്ക് ഒന്ന് പൊടിച്ചിട്ട് വരാം ഇതിനകത്തിടാൻ വേണ്ടി. ഈ payasam ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അതിട്ടിട്ടെങ്ങും പോകാൻ പാടില്ല, ഇതിൻ്റെ അടിക്ക് പിടിക്കും. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫ് ചെയ്യാൻ പോകാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് ജീരകവും ഏലക്കായും എല്ലാം കൂടെ പൊടിച്ചതാണ്, അത് അതിനകത്തോട്ടിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യും. ഇനി ഇതിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കിസ്മിസും കൂടെ നെയ്ക്കകത്ത് വറുത്തിടാം. ഇത് നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് തേങ്ങാക്കൊത്തും കിസ്മിസും കൂടെ ഫ്രൈ ചെയ്തിട്ട് പായസത്തിനകത്തിടാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് kismiss അങ്ങോട്ടിടാം. ഇനി തേങ്ങാക്കൊത്തും കൂടെ അങ്ങോട്ട്. തേങ്ങ എന്താ ചെറുതായിട്ട് കൊത്തി എടുത്തതാണ്. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. നമുക്കിത് പായസത്തിലോട്ട് വയ്ക്കാം. ഇത് സ്വല്പം നെയ്യും കൂടെ വേണമെങ്കിൽ അങ്ങോട്ട് ഒഴിക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അങ്ങനെ നമ്മളുടെ കൂട്ടുപായസം എന്ന് പറയാം. ഇതിനകത്ത് ജ്യൂസ് പോലെയൊന്നുമല്ല, നമുക്ക് കോരി ഒഴിച്ച് കുടിക്കാൻ പറ്റില്ല, പ്ലേറ്റിലെടുത്ത് കഴിക്കാനേ പറ്റൂ. നമ്മൾക്ക് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.
നല്ല അടിപൊളി payasam, എല്ലാം പാകത്തിനാണ്. ട്രൈ ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ എല്ലാവരും payasam ഉണ്ടാക്കുന്ന രീതി കണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും payasam ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും thank you, by.